الحمد لله رب العالمين. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا أنت سبحانك إني كنت من الظالمين. يا حي يا قيوم برحمتك نستغيث. أصلح لنا شأننا كله ولا تكلنا إلى أنفسنا طرفة عين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم أعتقنا من النار يا أرحم الراحمين. اللهم اغفر لنا ذنوبنا وإسرافنا في أمرنا وثبت أقدامنا وانصرنا على القوم الكافرين. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. صل على نور الأنوار وسر الأسرار وترياق الأغيار ومفتاح باب الأسرار سيدنا محمد المختار وآله الأطهار وأصحابه الأخيار عدد نعم الله وإفضاله. അല്ലാഹുവേ, കരുണയുള്ള തമ്പുരാനെ, ജഗപരിപാലകനായ അല്ലാഹ്, കരുണക്കടലായ തമ്പുരാനെ, അനുഗ്രഹീതമായ റമളാൻ മാസത്തിന്റെ മൂന്നാമത്തെ പത്തിലെ അനുഗ്രഹീതമായ രാവിൽ ഞങ്ങൾ ഇബാദത്തിലായി നിന്റെ മുന്നിലേക്ക് വന്നതാണ് തമ്പുരാനെ. നിന്റെ ഭവനത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടി നിന്റെ മുന്നിലേക്ക് ഞങ്ങളുടെ പാപത്തിന്റെ കറകൾ പുരണ്ട ഈ കരങ്ങൾ നീട്ടി യാചിക്കുകയാണ് അല്ലാ. കരുണയുള്ള റബ്ബേ, കൃപയുള്ള അല്ലാ, ആർദ്രതയുള്ള റബ്ബേ, അലിവുള്ള റഹ്മാനെ, സാധുക്കളും ബലഹീനരും ളുഅഫാക്കളും ഫുഖറാക്കളുമായ ഈ പാപികളുടെ ദുആ നീ കേൾക്കണേ തമ്പുരാനെ, കേൾക്കാതിരിക്കല്ലേ അല്ലാ.
കേട്ടിട്ട് ഉത്തരം തരണേ തമ്പുരാനെ. ഞങ്ങളെ പടിവാതിൽക്കൽ നിന്ന് ഇറക്കി വിടല്ലേ തമ്പുരാനെ. സാധുക്കളാണ് റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്ക് പോകാനിടം വേറെയില്ല തമ്പുരാനെ. നിന്റെ മുന്നിലല്ലാതെ ഞങ്ങൾക്ക് അഭയമില്ല അല്ലാ. നിന്നിലേക്കല്ലാതെ ഞങ്ങൾക്ക് ആശ്രയമില്ല അല്ലാ. ഞങ്ങളുടെ പരിഭ്രമം നീ കാണുന്നല്ലോ തമ്പുരാനെ. ഞങ്ങളുടെ ഹൃദയം തേങ്ങുന്നത് നീ കാണുന്നുണ്ടല്ലോ അല്ലാ. ഞങ്ങളിരിക്കുന്ന സ്ഥലം നീ കാണുന്നുണ്ടല്ലോ അല്ലാ. ഞങ്ങളുടെ നീയത്തുകൾ നീ അറിയുന്നുണ്ടല്ലോ റബ്ബേ. പടച്ചവനെ, കൂമ്പാരമായി പാപങ്ങളും ചെയ്തിട്ട് നിന്റെ മുന്നിലേക്ക് ഞങ്ങൾ വന്ന് കറകൾ പുരണ്ട കൈകൾ നീട്ടി യാചിക്കുകയാണ് അല്ലാ. വേണമെങ്കിൽ നിന്നെ കാട്ടി ഓടിക്കാം, പക്ഷെ ഞങ്ങൾക്ക് വേറെ ഇടമില്ല പോകാൻ. ചേർത്ത് നിർത്തി ഞങ്ങളോട് ദയ കാണിക്കണേ അല്ലാ, കരുണ കാണിക്കണേ അല്ലാ. സംഭവിച്ചതെല്ലാം നീ പുറത്തു തരണേ അല്ലാ. ഒന്നും അഹങ്കാരത്തോടെ അല്ല അല്ലാ, ധിക്കാരത്തോടെ ഒന്നും ചെയ്തിട്ടില്ല അല്ലാ. പടച്ചവനെ, സാഹചര്യങ്ങളിൽ ഞങ്ങൾ അടിമപ്പെട്ടു പോയി തമ്പുരാനെ. ശൈത്താന് ഞങ്ങൾ അടിമപ്പെട്ടു പോയി അല്ലാ. നിന്റെ കിബിരിയായിനെ ഞങ്ങൾ ചോദ്യം ചെയ്തിട്ടില്ല അല്ലാ. നിന്റെ റുബൂബിയ്യത്തിനെ ഞങ്ങൾ വെല്ലുവിളിച്ചിട്ടില്ല അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്കും നീ പുറത്തു തരണേ തമ്പുരാനെ. ഞങ്ങളുടെ പാവപ്പെട്ട മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങൾക്ക് നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടുകുടുംബാദികൾക്ക് പൊറുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ വളർത്തി വലുതാക്കി ഞങ്ങളുടെ അഭിവന്ദ്യരായ ഗുരുവര്യർക്ക് പൊറുക്കണേ അല്ലാ. ഒരുരുള ഭക്ഷണം തന്ന് ഒരു ഗ്ലാസ് വെള്ളം തന്ന് ഞങ്ങളെ സഹായിച്ചവർക്ക് നീ പൊറുക്കണേ അല്ലാ. ദുആ കൊണ്ട് ഏതെങ്കിലും ലോകത്ത് എവിടെയെങ്കിലും വെച്ച് ദുആ വസിയത്ത് ചെയ്തവർക്കും പൊറുക്കണേ അല്ലാ. ലോക മുസ്ലിമിന് നീ പൊറുക്കണേ അല്ലാ. പടച്ചവനെ, ഇനി ഞങ്ങൾ ചെയ്യില്ല റഹ്മാനെ. ഞങ്ങൾ നിന്റെ മുന്നിൽ ഞങ്ങളുടെ ബലഹീനത തുറന്ന് സമ്മതിക്കുന്നു അല്ലാ. ചെയ്തതെല്ലാം നീ മാപ്പാക്കി തരണേ അല്ലാ. ഈ രാത്രി ഞങ്ങൾക്ക് ഫലപ്രദമാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്കൊരു ഒറ്റ രാവല്ല പ്രധാനം തമ്പുരാനെ. ഞങ്ങൾക്ക് ഇഅ്തികാഫ് പ്രധാനമല്ല അല്ലാ. ഞങ്ങൾക്ക് ലൈലത്തുൽ ഖദ്ർ പ്രധാനമല്ല അല്ലാ. ഞങ്ങൾക്ക് നിന്റെ സ്വർഗം പ്രധാനമല്ല അല്ലാ. ഞങ്ങൾക്ക് നിന്റെ നരകമല്ല റബ്ബേ ഞങ്ങൾക്ക് പ്രധാനമായിട്ടുള്ളത്. ഞങ്ങൾക്ക് വേണ്ടത് നിന്നെയാണ് തമ്പുരാനെ. നിന്റെ പൊരുത്തമാണ് ഞങ്ങൾക്ക് വേണ്ടത് അല്ലാ. നിന്റെ സംതൃപ്തിയാണ് ഞങ്ങൾക്ക് വേണ്ടത് റബ്ബേ. അത് നീ ഞങ്ങൾക്ക് തരണേ അല്ലാ. ഞങ്ങളിൽ സംപ്രീതനാകണേ അല്ലാ. ഞങ്ങളിൽ സംതൃപ്തനാകണേ അല്ലാ. ഇനിയുള്ള കാലങ്ങളിൽ ഞങ്ങൾക്ക് അമലു സ്വാലിഹാത്തിന് തൗഫീഖ് തരണേ അല്ലാ. ഏത് സമയത്തും ഞങ്ങളുടെ ഖൽബിൽ നീ ഉണ്ടാകണേ അല്ലാ.
നിന്റെ ഹബീബിനെ സുന്നത്ത് മുറുകെ പിടിക്കാൻ ഞങ്ങളെ തെരഞ്ഞെടുക്കണേ അല്ലാ. ഞങ്ങളുടെ കൽബിൽ നീയും നിന്റെ മുത്തു നബിയുമല്ലാതെ മറ്റൊന്നും വരല്ലേ അല്ലാ. നിന്നെയും നിന്റെ റസൂലിനെയും മറപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ കൽബിലിടം പിടിച്ചിട്ടുള്ളതിന് മൂടോടെ വേരോടെ നീ പിഴുത് മാറ്റണേ അല്ലാ. ഞങ്ങളുടെ കൽബ് നീ നിന്റെ റസൂലും നിറയ്ക്കണേ അല്ലാ. ഞങ്ങൾക്ക് ഇഷ്കിന്റെ കവാടങ്ങൾ തുറന്നു തരണേ അല്ലാ. നിന്നെ മഅരിഫത്തിന്റെ വാതിൽ തുറന്നു തരണേ അല്ലാ. നിന്നെ അറിയാൻ ഞങ്ങളെ തെരഞ്ഞെടുക്കണേ അല്ലാ. നിന്നെ മനസ്സിലാക്കാൻ ഞങ്ങളെ തെരഞ്ഞെടുക്കണേ അല്ലാ. പടച്ചവനെ, നിന്നെ പറ്റി പറയുമ്പോ ഞങ്ങളുടെ നാവിന് മധുരം വരണേ റബ്ബേ. അല്ലാഹുവേ, നിന്നെപ്പറ്റി ചിന്തിക്കുമ്പോ ഞങ്ങളുടെ കൽബിൽ ആനന്ദം തരണേ അല്ലാ. നിനക്ക് വേണ്ടി എന്ത് ചെയ്യുമ്പോഴും ഞങ്ങൾക്ക് ലഹരി തരണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ പതിനൊന്ന് മാസക്കാലം ഏത് കാട്ടിലും മേട്ടിലും ഞങ്ങൾ ഓടുന്നവരാ. ഈ ഒരു മാസക്കാലം നീ ഞങ്ങൾക്ക് തന്നല്ലോ തമ്പുരാനെ, അതിൽ ഞങ്ങളെ നീ നന്നാക്കി തരണേ അല്ലാ. പ്രതീക്ഷയോടെ ഞങ്ങൾ വന്നതാ റബ്ബേ. പ്രതീക്ഷിച്ചു വരുന്നവനെ നീ ആട്ടി ഓടിക്കില്ലല്ലോ റബ്ബേ. നിന്റെ തിരുമുറ്റത്ത് വന്ന് കേണപേക്ഷിക്കുന്നവന്റെ മുമ്പിൽ നീ കൈമലർത്തില്ലല്ലോ അല്ലാ. ചേർത്ത് നിർത്തുന്നവനല്ലേ നീ തമ്പുരാനെ. ഇനിയുള്ള കാലം ഞങ്ങൾക്ക് അമലിന് തൗഫീഖ് തരണേ അല്ലാ. ഈ ലോകത്ത് ഞങ്ങൾ ജീവിക്കുകയാ റബ്ബേ. ഞങ്ങൾക്ക് വേണ്ടതൊക്കെ വേണ്ടതുപോലെ വേണ്ട അളവിൽ തരണേ റബ്ബേ. ആരുടെ മുമ്പിലും ഒരു ചായക്ക് പോലും പടച്ചവനെ കൈ നീട്ടി ഇരക്കുന്നൊരവസ്ഥ വരുത്തല്ലേ അല്ലാ. പടച്ചവനെ, ഒരു രൂപ പോലും മറ്റൊരു മഖ്ലൂക്കിന്റെ മുന്നിൽ കൈനീട്ടേണ്ട ഒരു ഗതികേട് ഇതുവരെ വരുത്താത്ത അല്ലാ, ഇനിയും ഞങ്ങളെ നീ കാക്കണേ അല്ലാ. നീയല്ലാതെ ഞങ്ങൾക്ക് വേറൊന്നും വേണ്ട റബ്ബേ. നീ തരുന്നതല്ലാതെ അതൊന്നും ഞങ്ങൾക്ക് വേണ്ട അല്ലാ. ആരുടെ കയ്യിലുള്ളത് ഞങ്ങൾ മോഹിക്കില്ല റബ്ബേ. ഞങ്ങളുടെ മോഹം മുഴുവനും നീയും നിന്റെ പക്കലുള്ളതാണല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ശിരസ് ഒരു മഖ്ലൂക്കിന്റെ മുന്നിലും കുനിക്കേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. ഈ ശിരസ് ഒരുത്തന്റെ മുന്നിലും കുനിക്കേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. ഈ ശിരസ് നിനക്ക് വേണ്ടി ഞങ്ങൾ നടന്നു പോകുന്ന നിലത്തു വെക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ കടബാധിതരുണ്ട്, കടം മാറ്റണേ അല്ലാ. ഈ രാത്രിയിൽ ഞങ്ങൾ ഉണർന്നിരുന്ന് നിന്നോട് ചോദിക്കുന്നു, ഞങ്ങളുടെ കടങ്ങൾ നീ വീട്ടി തരണേ അല്ലാ. ഞങ്ങളുടെ കടങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാ. പടച്ചവനെ, ഒരു രൂപയുടെ കടം അവശേഷിക്കുമ്പോ ഞങ്ങളെ തിരിച്ചു വിളിക്കല്ലേ റബ്ബേ. കടം വീട്ടാൻ ഗതിയില്ലാതെ ഞങ്ങളുടെ ഭാര്യ മക്കള് ആളുകളുടെ മുമ്പിൽ ചെന്ന് കൈനീട്ടുന്നൊരവസ്ഥ നീ വരുത്തല്ല റബ്ബേ. പള്ളിമുറ്റത്ത് തുണി വിരിക്കുന്നൊരവസ്ഥ വരുത്തല്ല റബ്ബേ. അപേക്ഷകളുമായിട്ട് ആളുകളുടെ മുമ്പിൽ ചെന്ന് നിലവിളിക്കുന്നൊരവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ ജോലിയിൽ ബറക്കത്ത് തരണേ അല്ലാ. കച്ചവടത്തിൽ ബറക്കത്ത് തരണേ അല്ലാ.
തൊഴിലിൽ ബറക്കത്ത് തരണേ അല്ലാ. പടച്ചവനെ ഉദ്യോഗത്തിൽ ബറക്കത്ത് തരണേ അല്ലാ. വളയം പിടിച്ച് ജീവിക്കുന്നവരുണ്ട് റബ്ബേ, ഹാൻഡിൽ പിടിച്ച് ജീവിക്കുന്നവരുണ്ട് റബ്ബേ, തൊഴിലെടുത്ത് ജീവിക്കുന്നവരുണ്ട് റബ്ബേ, ചുമടെടുത്ത് ജീവിക്കുന്നവരുണ്ട് റബ്ബേ. പടച്ചവനെ ഓരോരുത്തരുടെ മഈശത്തിന് വേണ്ടി അവരവരെ തെരഞ്ഞെടുത്തിട്ടുള്ള തൊഴിലുകളിൽ നീ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ, ജോലി ഭാരം കുറച്ചു കൊടുക്കണേ അല്ലാ. പടച്ചവനെ എന്തെല്ലാം നിയ്യത്തുകളോടെ ഈ പള്ളിയിൽ രാത്രി ഒരുമിച്ച് കൂടുന്നുണ്ടോ, ഞങ്ങളുടെ സഹോദരങ്ങളെല്ലാം നന്നാകിട്ടുറങ്ങുമ്പോ ഈ നാട്ടിൽ ഉണർന്നിരിക്കുന്നത് ഈ പള്ളിയിലിരിക്കുന്ന ഞങ്ങളും നീയും മാത്രമാണല്ലോ അല്ലാ. ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് തരാൻ നീ മനസ്സുള്ളവനാണല്ലോ അല്ലാ. ചോദിച്ചാലും ചോദിച്ചാലും എത്ര തന്നാലും ബാക്കിയുള്ള ഖജനാവിന്റെ ഉടമസ്ഥനായ അല്ലാ, ചോദിക്കുന്നതൊന്നും നീ തള്ളിക്കളയല്ല റബ്ബേ, തട്ടിക്കളയല്ല റബ്ബേ. പടച്ചവനെ ഞങ്ങൾ ഉറക്കം പോലും വേണ്ടെന്ന് വെച്ചത് നിന്നെ കിട്ടാനാ തമ്പുരാനെ. ഞങ്ങൾക്ക് വേണ്ടതെല്ലാം നീ തരണേ റബ്ബേ. ഞങ്ങളുടെ മക്കളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. കാലം വല്ലാത്ത കെട്ടകാലമാണ് റബ്ബേ, മോശം കാലാവസ്ഥയാണ് തമ്പുരാനെ. ഞങ്ങളുടെ മക്കളുടെ വിഷയത്തിൽ ഞങ്ങളെ നീ കരയിപ്പിക്കല്ലേ അല്ലാ, സങ്കടപ്പെടുത്തല്ലേ അല്ലാ. ഒരു തുള്ളി കണ്ണുനീര് ഞങ്ങളുടെ മക്കളുടെ വിഷയത്തിൽ വീഴ്ത്തല്ല റബ്ബേ. മക്കളുടെ വിഷയത്തിൽ ഏത് സമയവും ഞങ്ങൾക്ക് സന്തോഷം തരണേ അല്ലാ, ആനന്ദം തരണേ അല്ലാ. കണ്ണുനീര് നീ ആനന്ദത്തിൻ്റെതാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ ദീനിയായ രീതിയിൽ നീ ചേർത്ത് നിർത്തണേ റബ്ബേ. മക്കളുടെ പ്രവർത്തനം കണ്ട് ഞങ്ങളുടെ കൽബ് കുളിരണേ അല്ലാ. പടച്ചവനെ ഞങ്ങളുടെ നെഞ്ച് തകരല്ലേ റബ്ബേ. പടച്ചവനെ തലമു തലയിൽ മുണ്ടിട്ട് നടക്കുന്നൊരവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ പടച്ചവനെ സഹായികളെ നീ സഹായിക്കണേ അല്ലാ. നിന്റെ ദീനിന്റെ ഖാദിമീങ്ങളെ നീ സഹായിക്കണേ അല്ലാ. പീഡനങ്ങൾ അനുഭവിക്കുന്ന നിരപരാധികൾ ആയിരക്കണക്കിന് ജയിലുകളിലാണ് തമ്പുരാനെ. നീ ഏകനാണെന്ന് പറഞ്ഞതിന്റെ പേരിലകത്താണ് തമ്പുരാനെ. പീഡന പർവങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് വല്ലാത്തൊരവസ്ഥയിലാണ് തമ്പുരാനെ. എല്ലാവർക്കും നീ നല്ല മോചനം കൊടുക്കണേ അല്ലാ, മോചനം കൊടുക്കണേ അല്ലാ. ഞങ്ങള് പുറത്താണെങ്കിലും അകത്താണെങ്കിലും അഴിക്കുള്ളിലാണെങ്കിലും അഴിക്ക് പുറത്താണെങ്കിലും ഞങ്ങളുടെ കൽബ് നീയാണ് റബ്ബേ, ഞങ്ങളുടെ മനസ്സ് നീയാണ് തമ്പുരാനെ, ഞങ്ങൾ തന്നെ നീയാണ് അല്ലാ. അതുകൊണ്ട് റബ്ബേ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് സ്വസ്ഥമായി സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു കൊടുക്കണേ അല്ലാ. അങ്ങ് പലസ്തീനിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ നീ കാണണേ അല്ലാ.
എല്ലാവരും ചോദിക്കുന്നു റബ്ബെന്തേ കണ്ണടയ്ക്കുന്നുവെന്ന്. ഞങ്ങൾക്കൊരു പരാതിയുമില്ല, പരിഭവവുമില്ല റബ്ബേ, ഞങ്ങൾക്കൊരു തരത്തിലുള്ള പരാതിയുമില്ല അല്ലാ. നീ അവരെ രക്തസാക്ഷിത്വം കൊടുത്ത് തെരഞ്ഞെടുത്തതാണെന്ന് ഞങ്ങൾക്കറിയും തമ്പുരാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, പിടഞ്ഞു വീഴുന്ന പിഞ്ചോമന മക്കൾക്ക് നീ സമാധാനം കൊടുക്കണേ അല്ലാ. ഖുദ്സ് ഞങ്ങൾക്ക് തരണേ അല്ലാ. അത് ഞങ്ങളുടെ കിബിലയല്ലേ റബ്ബേ, ഞങ്ങളുടെ പള്ളിയല്ലേ അല്ലാ. യാതൊരു ദയയും ദാക്ഷിണ്യവുമില്ലാതെ കൊന്നൊടുക്കുകയാണ് റബ്ബേ. യാതൊരു നിലയിലുള്ള നിയമങ്ങളും പാലിക്കാതെ കൊന്നൊടുക്കുകയാണ് അല്ലാ. അവരുടെ വയറുകൾ ഞങ്ങളുടെ ചോര കുടിച്ച് വീർക്കുകയാണ് റബ്ബേ. പടച്ചവനെ, നീ ബദറിൽ സഹായിച്ചല്ല അല്ലാ, ഉഹദിൽ സഹായിച്ചല്ല അല്ലാ, ഖന്ദഖിൽ സഹായിച്ചല്ല അല്ലാ, ഖൈബറിൽ സഹായിച്ചല്ല അല്ലാ, യർമൂക്കിൽ സഹായിച്ചല്ല അല്ലാ. എവിടെയൊക്കെ ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷത്തെ അതിജയിച്ചിട്ടുണ്ടോ അല്ലാഹുവേ, നീ അവിടെയൊക്കെ നിന്റെ സഹായം കൊണ്ടാണല്ലോ അവരെ രക്ഷപ്പെടുത്തിയത്. നിന്റെ മുന്നിൽ ചോദിക്കുന്നു റബ്ബേ, അല്ലാഹുവേ, ഞങ്ങൾ ഇന്ന് വരെ അവരെ കണ്ടിട്ടില്ല. പക്ഷെ ഇന്നലെയും പടച്ചവനെ പ്രസവിച്ച് ഇരുപത്തെട്ട് ദിവസം മാത്രമുള്ള കുഞ്ഞും ആ പ്രിയപ്പെട്ട ഭാര്യയുടെയും മയ്യത്തെടുത്ത് ആ കുഞ്ഞിനെ എടുത്ത് കയ്യിലേക്ക് വെച്ച് നിലവിളിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ നെഞ്ചിന്റെ നീറ്റല് ഞങ്ങൾക്കറിയാമല്ലോ. അപ്പോഴും അവര് പ്രതീക്ഷിക്കുന്നത് നിന്റെ കരുണയാ. നിന്നെ ഇന്നേ വരെ പിടഞ്ഞു വീഴുന്ന ഒരു കുഞ്ഞുങ്ങൾ പോലും ഞങ്ങളോട് എന്തിനാ റബ്ബിങ്ങനെ ചെയ്യുന്നതെന്ന് അവര് ചോദിച്ചില്ലല്ലോ അല്ലാ. അവരുടെ ഈമാന്റെ മുന്നിൽ ഞങ്ങൾ ബലഹീനരാ റബ്ബേ. പക്ഷേ അവർക്ക് നീ സമാധാനം കൊടുത്തില്ലെങ്കിൽ അത് താങ്ങാനും കാണാനുമുള്ള ത്രാണിയും കഴിവും ഞങ്ങൾക്കില്ല റബ്ബേ. എത്രയോ പള്ളിക്കകത്ത് ദുആ നടക്കുന്നു റബ്ബേ, എത്രയോ സാലിഹീങ്ങൾ ദുആ റബ്ബേ. അവർക്ക് വേണ്ടി ഈ പാപികളും അതിലൊരു ഭാഗമാവുകയാണ് അല്ലാ. അവിടെ പിടഞ്ഞു വീണ് രക്തസാക്ഷികളായവരുടെ ഹക്ക് കൊണ്ട് അല്ലാഹുവേ ശേഷിക്കുന്നവരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ, രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ എല്ലാ നിലയിലും നിന്റെ പൊരുത്തത്തിലാക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കച്ചവടങ്ങൾ, ഞങ്ങളുടെ എല്ലാ സ്ഥാപനങ്ങളും നീ ബറക്കത്തിലാക്കണേ അല്ലാ. നിരവധി പേര് സഹായിച്ചിട്ടുണ്ട് ഞങ്ങളുടെ പള്ളിയെ. അല്ലാഹുവേ, ഹിഫ്ളിനെ അത്താഴം കൊടുക്കുന്നവര്, ഇഫ്താർ നടത്തുന്നവര്, കഞ്ഞിക്ക് പൈസ കൊടുത്തവര്, അവരവരാൽ കഴിയുന്ന രീതിയിൽ ചെറുതും വലുതുമായ സഹായങ്ങൾ നൽകിയവര്, ഒരാളെയും നീ പാഴാക്കല്ല റബ്ബേ, പാഴാക്കല്ല അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, മാരക ഭീകര രോഗങ്ങൾ തന്ന് ഞങ്ങളെയും അവരെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ. സ്ഥിരമായി പള്ളിയിൽ വരുന്ന പ്രിയപ്പെട്ട ഒരു സഹോദരന്റെ ഭാര്യ ക്യാൻസറിന്റെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നു, ദുആ രക്കണമെന്ന് പറഞ്ഞു. നീ ശിഫ നൽകണേ റബ്ബേ.
ശിഫ നൽകണേ റബ്ബേ, ശിഫ നൽകണേ അല്ലാ. ഞങ്ങൾക്ക് മാരക ഭീകര രോഗങ്ങൾ തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. അത്രയും വലിയ ഈമാനൊന്നും ഞങ്ങൾക്കില്ല റബ്ബേ. എല്ലാം ജാടകളാണ് റബ്ബേ, എല്ലാം പുറം മൂച്ചാണ് തമ്പുരാനെ. ഞങ്ങളെ ബയാനും തഫ്സീറുമില്ലാതെ നിനക്കറിയുമല്ല റബ്ബേ. ഞങ്ങളുടെ രോഗങ്ങളെ നീ ശിഫയാക്കണേ അല്ലാ, ശിഫയാക്കണേ അല്ലാ. സഹായികളെ, ഖാദിമീങ്ങളെ, പരിപാലകരെ, ഉസ്താദുമാരെ, മുത്തഅല്ലിമീങ്ങളെ, സാലിഹീങ്ങളെ, ഈ രാത്രി ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടിയ സാലിഹീങ്ങള്, കുഞ്ഞുമക്കള്, ചെറുപ്പക്കാര്, യുവാക്കള്, വൃദ്ധന്മാര്, എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ, മഗ്ഫിറത്ത് കൊടുക്കണേ റബ്ബേ, മർഹമത്ത് കൊടുക്കണേ അല്ലാ. പടച്ചവനെ, അവരുടെ ഖബറിനകത്ത് ഉത്സവ ലഹരി കൊടുക്കണേ അല്ലാ. സ്വർഗീയ ഭക്ഷണപാനീയങ്ങൾ കൊണ്ടവരെ നീ സംതൃപ്തരാക്കണേ അല്ലാ. ഞങ്ങളെയും അവരെയും പരലോകത്തിന്റെ ഒരു ഘട്ടങ്ങളിൽ നീ വിഷമിപ്പിക്കല്ല റബ്ബേ. നിന്റെ സ്വർഗത്തിൽ വന്ന് നിന്നെ കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ. നിന്റെ മുത്ത് ഹബീബിന്റെ കൈ പിടിച്ച് സ്വർഗത്തിലൂടെ പാറി നടക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. ഇന്ന് നോമ്പ് തുറ സംഘടിപ്പിക്കുന്ന ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാകുന്ന ഖിദ്മത്ത് കമ്മിറ്റിയുടെ ആ പ്രവർത്തകരെ നീ അനുഗ്രഹിക്കണേ റബ്ബേ, അനുഗ്രഹിക്കണേ റബ്ബേ. പള്ളിയുമായി ബന്ധപ്പെട്ട എല്ലാ ഖിദ്മത്തുകളും ഏറ്റെടുത്ത് സ്വന്തം വീട് പോലെ നടത്തുന്ന പ്രിയപ്പെട്ട സ്നേഹിതന്മാരുടെ ഇന്നത്തെ ഇഫ്താറിനെ നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. അതിൽ ഒരു രൂപ കൊണ്ടെങ്കിലും സഹായിച്ചവര്, അതിനുവേണ്ടി പരിശ്രമിക്കുന്നവര് എല്ലാവരെയും നീ കബൂലാക്കണേ തമ്പുരാനെ, കബൂലാക്കണേ അല്ലാ. പടച്ചവനെ, പള്ളിയിൽ ഭക്ഷണം പാകം ചെയ്യുന്നവര്, അതുപോലെ തന്നെ ആളുകൾക്ക് ഭക്ഷണം വൃത്തിയായി പാകം ചെയ്യുന്നവരും പാക്ക് ചെയ്യുന്നവരും, മുത്തഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം പാകം ചെയ്യുന്നവര്, സഹായിക്കുന്നവര്, പടച്ചവനെ എല്ലാവരെയും നീ സഹായിക്കണേ തമ്പുരാനെ, സഹായിക്കണേ അല്ലാ, സഹായിക്കണേ അല്ലാ, സഹായിക്കണേ അല്ലാ. അല്ലാഹുമ്മ അഅ്തിഖ് റിഖാബനാ മിനന്നാർ, അല്ലാഹുമ്മ ജഅൽനാ മിനസ് സുഅദാഇൽ മഖ്ബൂലീൻ, അല്ലാഹുമ്മ ജഅൽനാ മിനസ് സുഅദാഇൽ മഖ്ബൂലീൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്ന, അഊദു ബിക മിനന്നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ.
اللهم اعتقنا من النار وادخلنا الجنة يا رب العالمين. اللهم اعتقنا من النار وادخلنا الجنة يا رب العالمين. اللهم اعتقنا من النار وادخلنا الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عنا يا كريم. اللهم إنك عفو تحب العفو فاعف عنا يا كريم. اللهم إنك عفو تحب العفو فاعف عنا يا كريم يا رحيم يا الله. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد. സുബഹിയുടെ ബാങ്കിന് ഇനി ഏകദേശം ഒരു മണിക്കൂറിലധികം സമയമുണ്ട്. കയ്യിൽ കിട്ടിയ ഭക്ഷണം വീട്ടിൽ കൊണ്ടുപോയി കഴിക്കുന്നവരൊക്കെ ഉറങ്ങാൻ കിടക്കരുത്. ഒന്നുകിൽ പള്ളിയിലേക്ക് തിരിച്ചു വരണം, ഇല്ലെങ്കിൽ അടുത്തുള്ള പള്ളികളിൽ സുബഹി ജമാഅത്തായി നമസ്കരിക്കുക. കാരണം നമ്മളുടെ ഇബാദത്തുകൾ ആ സുബഹി ഖളാ ആകുന്നതോടുകൂടി എല്ലാം നഷ്ടപ്പെടുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് കൃത്യം അഞ്ച് അഞ്ചു മണിക്ക് കൃത്യം അഞ്ചു മണിക്ക് ഇൻഷാ അല്ലാഹ് ഖിദ്മത്ത് കമ്മിറ്റിയുടെ ഇഫ്താർ സംഗമം നമ്മുടെ പള്ളിമുറ്റത്ത് നടക്കുകയാണ്. വിശിഷ്ടാതിഥികളുണ്ട്, ആ ആദരവുണ്ട്. എല്ലാ സഹോദരങ്ങളും അഞ്ചു മണിയാകുമ്പോഴേക്കും നമ്മുടെ പള്ളിയുടെ മുറ്റത്ത് എത്തിച്ചേരണമെന്നും അവർ പ്രത്യേകമായി മഗ്‌രിബിന് തയ്യാറാക്കുന്ന ഭക്ഷണത്തിൽ എല്ലാവരും പങ്കാളികളാകണമെന്നും അറിയിക്കുകയാണ്. എല്ലാവരും ഇൻഷാ അല്ലാഹ് ഇതുമായി സഹകരിക്കും.